നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആപ്പിൾ എന്ന് പറയുന്ന വലിയ കമ്പനിയുടെ ഫൗണ്ടറിൽ ഒരാളായ സ്റ്റീവ് ജോബ്സ് പറയുന്ന ഈ ഒരു വാചകം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്ക് ചുറ്റുമുള്ള ഈ ലോകം എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തെ സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മളെക്കാൾ സമർത്ഥരല്ലാത്ത ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ you can change it, you can influence it, you can make your own things that others can use. ഈ ലോകത്ത് എണ്ണൂറ് കോടിയിലധികം ആളുകളുണ്ടെങ്കിൽ അതിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രം അറിയാവുന്ന ചില സത്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ഒരു പർട്ടിക്കുലർ വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഇമോഷനെ കുറിച്ചാണ്. അത് പറയാൻ കാരണം വേറെ ഒന്നല്ല, ആ ഒരു കാര്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇമോഷനെ പരമാവധി ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് ഈ ഒരു ലോകത്ത് കൂടുതൽ ആളുകളിലും ഉണ്ടായേക്കാവുന്ന ഒരു വികാരം എന്ന് പറയുന്നത് ഫിയർ അല്ലെങ്കിൽ ഭയമാണ്. അതിന് കാരണം വേറൊന്നല്ല, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലും പേടിപ്പിക്കുന്ന രീതിയിലുള്ള പലതും കാണാൻ സാധ്യതയുണ്ട്. അത് നമ്മളിപ്പോൾ ഏതെങ്കിലും ടി വി ഓൺ ചെയ്ത് എന്തെങ്കിലും ന്യൂസ് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വായിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എന്തെങ്കിലും പരിപാടികൾ കാണുകയാണെങ്കിൽ ഇതിലെല്ലാത്തിലും ഈ ഭയം ജനിപ്പിക്കുന്ന എന്തെങ്കിലും വാർത്തകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഈ ഒരു ഭയത്തിലിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള, ഏറ്റവും തീരെ ശക്തിയില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ പേടിയുള്ള അവസ്ഥയിൽ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ ബാക്കിയുള്ള ആളുകൾക്ക്, അതായത് ഈ പേടിപ്പിക്കുന്ന ആളുകൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മാറാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് മാറാൻ സാധിക്കുക? ഇതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻ നമുക്ക് മാറ്റാൻ സാധിക്കണം. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു അഫർമേഷൻ ആണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ആ അഫർമേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് I am exuberant, ഞാൻ വളരെ സന്തോഷവാനാണ് അല്ലെങ്കിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കുകയാണെങ്കിൽ നാം ഓട്ടോമാറ്റിക്കലി കുറേം കൂടിയും സന്തോഷമുള്ള ഒരു ഒരു മൂഡ് നമുക്ക് കൊണ്ടുവരാനായിട്ട് എളുപ്പമായിരിക്കും. ഈ ഒരു പേടിയുടെ കാര്യം പറയുമ്പോൾ ശരിക്കും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതെൻ്റെ സ്വന്തം സഹോദരൻ്റെ അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ്റെ ഒരു ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ്. ചേട്ടൻ യു എസിലെ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ആള് കുറേ കാലമായിട്ട് അവിടെ ഒരു റെൻറ്റഡ് അപ്പാർട്ട്മെൻറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ ന്യൂസ് കാണുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു ആൾക്ക്. അത് പ്രത്യേകിച്ച് ഈ യു എസിലെ സി എൻ എൻ എന്ന് പറയുന്ന ചാനൽ. അപ്പോൾ ഈ ചാനലിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒട്ടുമിക്ക ന്യൂസുകൾ എന്ന് പറയുന്നത് പലതരത്തിലുള്ള പേടിപ്പിക്കുന്ന കാര്യങ്ങളാണ് അതിലൂടെ പറയുന്നത്. അപ്പോൾ ഇത് കണ്ട് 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 പിന്നെ ജീവിതത്തിൽ കുറേയധികം ആശങ്കകളും അല്ലെങ്കിൽ ഒരു ഒരു ലൈഫിന് ഒരു പ്രത്യേകിച്ച് ഒരു ഡയറക്ഷൻ ഇല്ലാത്ത പോലെയായി ആൾക്ക്. അതിനുശേഷം ആള് ഈ ന്യൂസ് കാണുന്ന പരിപാടി നിർത്തി. അതിനുശേഷം ആൾക്ക് സ്വന്തമായിട്ടൊരു വീട് മേടിക്കാനും സാധിച്ചു. നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ കാർന്ന് തിന്നുന്ന അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിനെ മൊത്തത്തിൽ നശിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഫിയർ അല്ലെങ്കിൽ ഭയം എന്ന് പറയുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഏത് അവസ്ഥയിലാണെങ്കിലും അതിൽ ഭയമില്ലാതെ നമുക്ക് മുന്നേറാൻ സാധിക്കണം. പിന്നെ ഭയത്തിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നാം എന്തൊരു കാര്യം പുതിയതായിട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, അതായത് നമുക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമാണെങ്കിലും അത് നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു ഫിയർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓ, ഇതെങ്ങനെ ചെയ്യുക, ഇത് ചെയ്ത് കഴിഞ്ഞാൽ പരാജയപ്പെടുമോ? പക്ഷേ അതൊന്നല്ല നമ്മുടെ വിഷയം. അത് ട്രൈ ചെയ്യുക. കാരണം അങ്ങനെ ട്രൈ ചെയ്ത് ആ ഒരു ഭയത്തിൽ നിന്ന് അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് എക്സൈറ്റ്മെൻ്റ് ആണ്. ആ എക്സൈറ്റ്മെൻറ്റിൽ നിന്ന് പിന്നെ കൂടുതൽ നമ്മൾ മുന്നേറുമ്പോൾ മാസ്റ്ററി, അല്ലെങ്കിൽ നാം ആ ചെയ്യുന്ന ആ കാര്യത്തിൽ മാസ്റ്ററി നേടാനും അത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ഒരു സത്യം തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് IAM'ness അല്ലെങ്കിൽ ഏകത്വം എന്ന് പറയുന്നൊരു സംഭവമാണ്. IAM'ness. ഈ IAM'ness എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനാകുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരവസ്ഥയാണ്. ഈ IAM'ness എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് ഉറങ്ങാൻ പോകുന്ന ഒരു സമയം, അല്ലെങ്കിൽ നാം ഉറങ്ങി എണീക്കാൻ പോകുന്ന ഒരു സമയം, ഈ സമയത്തൊക്കെ നമ്മുടെ ബ്രെയിൻ വേവ്സ് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലെ തരംഗങ്ങൾ എന്ന് പറയുന്നത് വളരെ ലൈറ്റായിട്ടുള്ള ഒരു ബ്രെയിൻ വേവ് സ്റ്റേറ്റിലാണ്. അതിനെ ആൽഫ അല്ലെങ്കിൽ തീറ്റ എന്ന് പറയുന്ന ബ്രെയിൻ വേവ്സ് ഒക്കെ ആയിട്ട് പറയും. അപ്പോൾ ഈ ബ്രെയിൻ വേവ്സ് എന്താണെന്ന് മനസ്സിലാക്കലല്ലോ ഇവിടുത്തെ പ്രത്യേകത. പക്ഷേ ഈ ഒരു ബ്രെയിൻ വേവ്സിൽ നിന്നുകൊണ്ട് ഈ I am, ഞാനാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രതിഭാസം സംഭവിക്കും. ഈ ഒരു യൂണിറ്റി കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഗോഡ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു സമയമാണ് ഈ പറയുന്ന ഉറങ്ങി എണീക്കുന്ന അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള ആ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മോമെൻറ്റിൽ I am എന്ന് പറഞ്ഞ് നാം നമ്മുടെ മനസ്സിലേക്ക് അഫേം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് നമ്മുടെ സ്റ്റേറ്റ് ഓഫ് ബീയിങ് അല്ലെങ്കിൽ നാം ആ ഒരു അവസ്ഥയിലാകാൻ അത് നമ്മെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഉപകരിക്കുന്ന, ഇപ്പോൾ എനിക്ക് നല്ലൊരു ആർട്ടിസ്റ്റ് ആവണമെങ്കിൽ I am an artist, I am a good artist. അല്ലെങ്കിൽ എനിക്കൊരു ബിസിനസ് മാഗ്നറ്റ് ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ I am a business magnate എന്ന രീതിയിൽ നമുക്ക് നമ്മളെ തന്നെ അഫേം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബീയിങ്ങിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അവസ്ഥയിൽ ആ ഒരു അവസ്ഥയിലാകാൻ അത് നമ്മെ സഹായിക്കും. ഈ ഒരു IAM'ness എന്ന് പറയുമ്പോൾ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നതാണ് അഫർമേഷൻ, സ്ഥിരീകരിക്കുക, IAM'ness, ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ആ ഒരു സംഭവം. അപ്പോൾ ബ്രെയിൻ വേവ്സ് വളരെ ശാന്തമായി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു IAM'ness ഉപയോഗിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൺഫർമേഷനാണ്. അതായത് ഇങ്ങനെ ഞാൻ I am എന്ന് പറഞ്ഞ് ഞാൻ പറയുന്ന ഒരു കാര്യം അത് പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പല പല ഇൻസിഡൻസ് കാണിച്ചു തരും. അപ്പോൾ അത് കൺഫർമേഷൻ എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. അതായത് ഇപ്പോൾ I am a good artist എന്ന് ഞാൻ പറയാണ്, അതാണ് ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും പറയുന്നത്. ഞാനിപ്പോൾ ഒരു പെയിൻറ്റിങ് ചെയ്തു, അത് വേറൊരാൾ കണ്ടിട്ട് അയാൾ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം, അപ്പോൾ എനിക്കതൊരു കൺഫർമേഷനായി. ഓക്കെ, ഞാൻ ഈ പറയുന്ന സംഭവം ഇതെൻ്റെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിനുള്ളൊരു കൺഫർമേഷൻ എനിക്ക് ലഭിച്ചു. ഈ കൺഫർമേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താ? അതൊരു റിയലൈസേഷനാണ്, അതൊരു തിരിച്ചറിവാണ്. ഓക്കെ, ആ ശരിയാണ്, ഞാനിങ്ങനെ I am എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ പറയുന്നതൊക്കെ അത് സംഭവിക്കുന്നുണ്ട്, അതെനിക്ക് കൺഫർമേഷൻ ലഭിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തിരിച്ചറിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മാനിഫെസ്റ്റേഷൻസിന് സംഭവിക്കുന്നതിന് മൂന്ന് സ്റ്റേജുകളുണ്ടാവും. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നമ്മുടെ ആഗ്രഹം അത് നമ്മൾ I am എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ പിന്നെ അത് ശരിയായിട്ടുണ്ടോ ശരിയായിട്ടുണ്ടോ എന്നുള്ള ചെക്കിങ് ഒഴിവാക്കാൻ ശ്രമിക്കണം. കാരണം അങ്ങനെ വരുമ്പോൾ ആ ഒരു ബീയിങ്ങിലല്ല നാം നിൽക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി പറയാൻ പോകുന്ന നമുക്ക് ഏറ്റവും അധികം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വേറൊരു സത്യം എന്ന് പറയുന്നത് നമ്മുടെ ഹാബിറ്റ്സ്, നമ്മുടെ ശീലങ്ങൾ. എങ്ങനെയാണ് ശീലങ്ങൾ ഉണ്ടാവുന്നത്? ഇത് വളരെ കുറച്ച് പേർക്ക് അറിയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അതായത് ഒരു ശീലം എന്ന് പറയുന്നത് അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇന്ന് ഞാനൊരു കാര്യം ചെയ്തു, നാളെ ആവുമ്പോൾ ആ സെയിം ടൈം ആവുമ്പോൾ അത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് റിപ്പീറ്റ് ചെയ്യും. മൂന്നാമത്തെ ദിവസമാകുമ്പോൾ കുറച്ചും കൂടിയും അത് എനിക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും. അങ്ങനെ അത് സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശീലമായി മാറും. അപ്പോൾ ഒരു ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തുടക്കത്തിൽ നിന്ന് റിപ്പീറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ജോ ഡിസ്പെൻസ വളരെ രസകരമായി പറഞ്ഞു തരുന്നുണ്ട്. അതായത് നമ്മുടെ മൈൻഡ്, നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കുന്ന രണ്ട് ഘടകങ്ങളുണ്ട്. അതായത് ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ മൈൻഡാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയാണ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം. നമ്മുടെ ശരീരത്തിനുള്ളിൽ ഫുള്ള് പല പ്രോഗ്രാമുകൾ കിടക്കുന്നുണ്ട്. അത് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ട് സഹായിക്കുന്ന ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ കാറ് ഡ്രൈവ് ചെയ്യാണ്. ഇയാൾ സ്ഥിരമായിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് ക്ലച്ച് എവിടെയാണ് അല്ലെങ്കിൽ ആക്സലറേറ്റർ എവിടെയാണ് ബ്രേക്ക് എവിടെയാണെന്നുള്ള അയാൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, അയാളുടെ ബോഡിയിൽ അത് പ്രോഗ്രാംഡായി. ബോഡി ആണ് പിന്നെ അവിടെ മൈൻഡായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതുപോലെ എന്തൊരു കാര്യവും റിപ്പീറ്റ് ചെയ്യുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബോഡി അവിടെ നമ്മുടെ മൈൻഡായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ ബോഡി മൈൻഡായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് ആണ് നമുക്ക് അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. അതായത് നമുക്ക് ഉപകരിക്കാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ശീലങ്ങൾ മാറ്റണം അല്ലെങ്കിൽ പുതിയ ശീലങ്ങൾ വളർത്തണമെങ്കിൽ നാം ഈ ഒരു കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് മാത്രമേ അത് നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. എങ്ങനെ നമുക്ക് ശീലങ്ങൾ മാറ്റാം, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു ശീലമുണ്ടെന്ന് വിചാരിക്കുക, ആ ശീലം എനിക്ക് മാറ്റാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു ശീലം അത് ട്രിഗർ ചെയ്യുന്ന ഒരു മോമെൻറ്റിനെ നമുക്ക് ഒന്ന് ചിന്തിക്കാൻ സാധിക്കണം. അത് അതായത് ഏത് സിറ്റുവേഷനിലാണ് എനിക്ക് ആ ഒരു സംഭവം ട്രിഗർ ചെയ്യുന്നത്. അങ്ങനെ ആ ട്രിഗർ ചെയ്യുന്ന സമയത്ത് ഇനി ഞാൻ ആ ട്രിഗർ ചെയ്യുന്നതിനെ ആൻറ്റി ആയിട്ട് അതിനെ ഓപ്പോസിറ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളത് കൂടിയും എൻ്റെ മനസ്സിലേക്ക് ഞാൻ ഒന്നെങ്കിൽ വിഷ്വലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഞാനത് അഫേം ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ശീലത്തിനെ മാറ്റിയെടുക്കാൻ എളുപ്പമായിരിക്കും. ഇത് നിങ്ങൾക്കും എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് എനിക്ക് കാലത്ത് നേരത്തെ എണീക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. മുമ്പൊക്കെ വളരെ നേരത്തെ എണീറ്റിരുന്ന ആളായിരുന്നു. പിന്നെ ഈ അടുത്ത് വെച്ച് ആ ഒരു ശീലം മാറി. ഇപ്പോൾ കാലത്ത് അഞ്ചരയ്ക്ക് അലാം വയ്ക്കും, പക്ഷേ എണീക്കുന്നത് അതിന് ശേഷം ആറരയ്ക്കാണ്. അഞ്ചരയ്ക്ക് അലാം അടിക്കുമ്പോൾ ഞാൻ എണീക്കും, അത് കഴിഞ്ഞ് അലാം ഓഫ് ചെയ്യും, എന്നിട്ട് വീണ്ടും പോയി കിടക്കും. ഇതൊരു ദിവസം ചെയ്തു, രണ്ടാമത്തെ ദിവസം ചെയ്തു, അതോടുകൂടി എൻ്റെ ശീലമായി. ഒരു ദിവസം രാത്രി ഉറങ്ങണേക്കാൾ മുമ്പ് ഞാൻ ഇങ്ങനെ വിചാരിക്കും, നാളെ എന്തായാലും നേരത്തെ എണീക്കണം, അഞ്ചരയ്ക്ക് അലാം അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് തന്നെ എണീക്കണം എന്ന് വിചാരിക്കും. പക്ഷേ ആ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് അലാം അടിക്കും, ഞാനത് ഓഫ് ചെയ്യും, വീണ്ടും കിടക്കും. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, അങ്ങനെ വെറുതെ ഇങ്ങനെ ഞാൻ എന്തായാലും എണീക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല. അത് ഞാൻ വിഷ്വലൈസ് ചെയ്യണം ആ ഒരു മോമെൻറ്റ്, അതായത് ആ ഒരു സമയത്ത് അഞ്ചരയ്ക്ക് ഇത് അലാം അടിക്കണു, അതെൻ്റെ മൈൻഡിലേക്ക് ഞാൻ വിഷ്വലൈസ് ചെയ്തു. ഓക്കെ, അലാം അടിച്ചു. ഈ അലാം അടിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ പറയാണ്, ഓക്കെ, ഇനി ഞാൻ നേരെ എൻ്റെ എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, എൻ്റെ മെഡിറ്റേഷൻ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇനി ഞാൻ എണീറ്റ് പോവാണ്. അപ്പോൾ ആ ഒരു മോമെൻറ്റ്, ആ ട്രിഗർ ചെയ്യുന്ന മോമെൻറ്റ് ഞാൻ വിഷ്വലൈസ് ചെയ്തു. ആ ട്രിഗർ ചെയ്യുന്ന മോമെൻറ്റിൽ ഞാൻ എന്താണ് പറയേണ്ടത് എന്നുള്ളതും ഞാൻ വിഷ്വലൈസ് ചെയ്തു. അപ്പോൾ എന്താ സംഭവിച്ചത്? ഞാൻ ഒരു ചെറിയൊരു പുതിയൊരു കണക്ഷൻ, ഒരു പുതിയൊരു വയറിങ് ഞാൻ എൻ്റെ ബ്രെയിനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അങ്ങോട്ട് ഈ ഒരു ശീലം മാറ്റണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്ക് ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ബ്രെയിനെ തന്നെ ഞാൻ റീവയർ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായി, പിറ്റേ ദിവസം കാലത്ത് അഞ്ചരയ്ക്ക് അലാം അടിച്ചു, ഞാൻ എണീറ്റു. അപ്പോൾ വീണ്ടും ഒരു ടെൻഡൻസി വന്നു, ഒന്ന് കിടക്കാം. പക്ഷേ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് നോക്കണം. ഇനി നാം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വസ്തു എന്ന് പറയുന്നത് power of imagination, നമ്മുടെ ഭാവന, അതിൻ്റെ ഒരു ശക്തിയാണ്. സാധാരണ ചെറുപ്പത്തിൽ, അതായത് കുട്ടികൾക്കൊക്കെ ഈ ഒരു ഇമാജിനേഷൻ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അത് കാരണം കൊണ്ട് അവർക്ക് കുറേ ഇങ്ങനെ നല്ല പടം വരയ്ക്കാനും അല്ലെങ്കിൽ പല പല ഐഡിയാസ്, പലതരത്തിലുള്ള ഇമാജിനേഷൻസ് വരുന്നൊരു സമയമാണ്. പക്ഷേ over a period of time ഈ ഒരു സ്കൂളിൽ പഠിത്തം തുടങ്ങി കുറച്ച് കഴിയുന്നതോട് കൂടിയിട്ട് ബാക്കിയുള്ളവരുടെ സ്ട്രെസ്സ് വരുമ്പോൾ, അതായത് പഠിക്ക് പഠിക്ക് പഠിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഇമാജിനേഷൻ്റെ ഒരു സംഭവം വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ലോകത്ത്, ഈ പ്രപഞ്ചത്ത് സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരിക്കലും ഒരാളുടെ ഇമാജിനേഷനായിരുന്നു. ഞാനിന്ന് സംസാരിക്കുമ്പോൾ ഈ ഇരിക്കുന്ന ചെയർ ഒരാളുടെ ഇമാജിനേഷനായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു മൈക്ക് എന്ന് പറയുന്നത് വേറൊരാളുടെ ഒരു ഇമാജിനേഷനായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ക്യാമറ, ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരാളുടെ ഇമാജിനേഷനിൽ നിന്നാണ്. അപ്പോൾ ഇമാജിനേഷൻ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ അത് നമ്മെ സഹായിക്കും. ഈ Joseph murphy യുടെ the power of your subconscious mind എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഒരു തളർവാദം സംഭവിച്ച ഒരാളുടെ ഒരു അനുഭവമാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ Joseph murphy ഇയാൾക്കൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഇങ്ങനെ തളർവാദം ഇങ്ങനെ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾ ഒരു രീതിയിൽ ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നടക്കാനായിട്ട് സാധിക്കും. ആ ഒരു ഇമാജിനേഷൻ ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ നടക്കുന്നു, നിങ്ങളുടെ ഓഫീസിലെ ഓരോരോ ചുമരിലൊക്കെ നിങ്ങൾ തൊടുന്നു, പിന്നെ ഓഫീസിൽ നിങ്ങളുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഫോൺ ആൻസർ ചെയ്യുന്നു, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്ലേ ചെയ്യണം. ഈ subconscious mind എന്ന് പറയുന്ന ഒരു ക്യാമറയാണെങ്കിൽ ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പ്ലേ ചെയ്യുന്ന ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇയാളിങ്ങനെ നടക്കുന്ന ഒരു സംഭവമാണ്. അതങ്ങനെ അയാൾ സ്ഥിരമായിട്ട് വിഷ്വലൈസ് ചെയ്യാറുണ്ട്. അയാൾ ഓഫീസിലേക്ക് നടക്കുന്നു, അവിടെ ആൾക്കാരെ മീറ്റ് ചെയ്യുന്നു, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ വളരെയധികം നല്ല ഇമോഷനോട് കൂടിയിട്ട് അയാൾ വിഷ്വലൈസ് ചെയ്യാറുണ്ടായിരുന്നു, ആ ഒരു ഇമാജിനേഷൻ കൊണ്ടുവന്നിട്ട്. അങ്ങനെ അത് സ്ഥിരമായി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഇയാൾ വീട്ടിലിരിക്കുമ്പോൾ ഇയാൾക്കൊരു കോൾ വന്നു, ഒരു ഫോൺ കോൾ. ആ സമയത്ത് ഇയാളെ പരിചരിക്കുന്ന നേഴ്സോ അല്ലെങ്കിൽ ഇയാളുടെ വൈഫോ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇയാൾക്ക് പെട്ടെന്ന് ഈ ഫോൺ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ പെട്ടെന്ന് ആ ഒരു പന്ത്രണ്ട് അടി നടന്നിട്ട് അയാളെ ഫോൺ ആൻസർ ചെയ്തു. അന്നത്തെ ദിവസം കൊണ്ട് അയാളുടെ അസുഖം മാറി. ഇനി നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു കാര്യമാണ്, അതായത് ഗ്രോത്ത്. നെപ്പോളിയൻ ഹിൽസ് എഴുതിയ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകത്തിലെ ഒരു പോയിന്റ് ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ട്, നമ്മുടെ ആ ഒരു മനസ്ഥിതിയുള്ള ആൾക്കാരായിട്ട് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ബിൽഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരാൻ എളുപ്പമായിരിക്കും. ഇവിടെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു നെറ്റ്വർക്ക് എന്നുള്ളതിനേക്കാളും സർവിങ് മെൻറ്റാലിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ സഹായിക്കുക. ഈ ഒരു സർവിങ് മെൻറ്റാലിറ്റി, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അത് നാം തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ച ഉണ്ടാവണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ബ്രോഡായിട്ട് നമുക്ക് ഒരു കമ്മ്യൂണിറ്റിയെ സർവ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇപ്പോൾ ഞാൻ സിനിമ കാണുന്ന ഒരാളാണ്. ഞാൻ ഈ അടുത്ത് വിനീത് ശ്രീനിവാസൻ്റെ വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമ കണ്ടു. എനിക്ക് എനിക്ക് വിനീത് ശ്രീനിവാസനെ പേഴ്സണലായിട്ട് അറിയില്ല, പക്ഷേ എനിക്ക് ആ ആ സിനിമ കണ്ടപ്പോൾ ഒരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തു. അതായത് വിനീത് ശ്രീനിവാസൻ ഏറ്റവും ആദ്യം ഡയറക്റ്റ് ചെയ്ത സിനിമയിലെ പല ആക്ടേഴ്സും ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതായത് ആ ഒരു സിനിമയ്ക്ക് ശേഷം ഈ പറയുന്ന ആക്ടേഴ്സ്, ചില ആക്ടേഴ്സ് അത്ര അധികം വലിയ ആക്ടേഴ്സൊന്നും ആയില്ല, ചിലർ സൂപ്പർ സ്റ്റാറൊക്കെ ആയി മാറി. പക്ഷേ സ്റ്റിൽ അയാൾ ഇപ്പോഴും അയാളുടെ ആ സിനിമയിൽ ആ പഴയ ഒരു ആ ഒരു ഗ്യാങ്, അദ്ദേഹത്തിൻ്റെ ആ കുറച്ച് ഫ്രണ്ട്സിനെ ഇപ്പോഴും ആ സിനിമയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, ചില ഫ്രണ്ട്സിന്, അതായത് അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവരൊരു കാലഘട്ടം വരെ നമ്മുടെ സുഹൃത്തായിട്ട് നിൽക്കും. അത് കഴിഞ്ഞ് അവർ ലൈഫിൽ കുറേയധികം പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പഴയ സുഹൃത്തുക്കളൊക്കെ ഒന്ന് പതുക്കെ മാറ്റി നിർത്തും, പിന്നെ അവരായിട്ടുള്ള കണക്ഷൻ വിടും. പക്ഷേ ഇവിടെ ഈ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് അയാളിപ്പോഴും അയാളുടെ ഒരു പഴയ നെറ്റ്വർക്ക് കീപ്പപ്പ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇയാളെക്കുറിച്ച് അത്ര പേഴ്സണലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ആസ് എ മൂവി ഒബ്സർവർ അല്ലെങ്കിൽ ഒരു മൂവിയെ നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം അങ്ങനെ വരുമ്പോൾ നമ്മൾ എത്ര ഉയർച്ചയിൽ വരുമ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ടാവും. അത് പ്രതീക്ഷിച്ചുകൊണ്ടല്ല നമ്മൾ സർവ് ചെയ്യുന്നത്, പക്ഷേ ആ ഒരു മെൻറ്റാലിറ്റി നമുക്കുണ്ടാകുമ്പോൾ, സർവിങ് മെൻറ്റാലിറ്റി ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ലൈഫിൽ പല ഗ്രോത്തും ഉണ്ടാകാൻ അത് നമ്മെ സഹായിക്കും. ഇനി പറയാൻ പോകുന്ന നാം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ പൈനിയൽ ഗ്ലാൻഡ് അല്ലെങ്കിൽ തേർഡ് ഐ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ ഒരു തേർഡ് ഐ അല്ലെങ്കിൽ ഈ പൈനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്നൊരു സംഭവം, ഇതൊരു ചെറിയ ഒരു പൈൻ കോണിൻ്റെ ഷേപ്പിലുള്ള ഒരു ചെറിയൊരു ക്രിസ്റ്റലാണ്. അതിരിക്കുന്നത് നമ്മുടെ ഈ രണ്ട് പുരുവത്തിൻ്റെ നടുക്കിൽ, അതായത് ബ്രെയിൻ്റെ ഏറ്റവും നടുക്കിലായിട്ടുള്ളൊരു പൊസിഷനിലാണ്. ഈ ക്രിസ്റ്റൽസിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു മെക്കാനിക്കൽ ഫോഴ്സ്, അതായത് ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും ഒരു സർഫസിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിസിറ്റി അത് സൃഷ്ടിക്കും. അതായത് അതിനെ പറയുന്ന പേരാണ് പീസോ ഇലക്ട്രിക്കൽ ഇഫക്റ്റ്. അതായത് ഒരു മെക്കാനിക്കൽ ഫോഴ്സ് അപ്ലൈ ചെയ്ത് ഈ ഒരു ക്രിസ്റ്റലിനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഇലക്ട്രിസിറ്റി ഉണ്ടാവും. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ നമ്മുടെ ബ്രെയിനിൽ അല്ലെങ്കിൽ നമ്മുടെ തലയിലിരിക്കുന്ന ഈ ഒരു പൈനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന സംഭവം ഇതുപോലെയാണ്. ഇതിനെ ഒരു പീസോ ഇലക്ട്രിക് ഇഫക്റ്റ് വെച്ച് നമുക്ക് ടച്ച് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ചെറിയൊരു സ്പാർക്ക് അത് സൃഷ്ടിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? അപ്പോൾ ചില ആളുകൾ പറയണ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ തേർഡ് ഐ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പല നിറങ്ങൾ കാണാൻ സാധിക്കും, പല റെയിൻബോ കളേഴ്സ് കാണാൻ സാധിക്കുന്നൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. അത് കാരണം കൊണ്ട് ഞാനതിനെ എൻഡോഴ്സ് ചെയ്യണില്ല. പക്ഷേ എനിക്ക് സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു തേർഡ് ഐ അല്ലെങ്കിൽ ഈ ഒരു പൈനിയൽ ഗ്ലാൻഡിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ എനിക്ക് നെറ്റിയുടെ ആ ഒരു ഭാഗം, അതായത് ഈ ഒരു ഭാഗത്ത് ഒരു ഒരു തണവ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ലൈറ്റ്നെസ് ഫീൽ ചെയ്യാറുണ്ട്. നല്ലൊരു തണവ്, അതായത് ഒരു ചന്ദനക്കുറിയൊക്കെ തൊടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു തണവ് ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു തണവ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൈനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ കോൺഷ്യസ്നെസ് കുറച്ചുകൂടി ഉയർന്ന ലെവലിലേക്ക് എത്തിക്കാൻ നമ്മെ സഹായിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് നമുക്ക് കുറേം കൂടിയും കാര്യങ്ങൾ കുറേം കൂടി ഇൻറ്റ്യൂട്ടീവായിട്ട്, അതായത് ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, അപ്പോൾ അങ്ങനെ കുറേം കൂടിയും ഇൻറ്റ്യൂട്ടീവ് ആവാനായിട്ട് ഈ ഒരു പൈനിയൽ ഗ്ലാൻഡ് ഇത് ആക്റ്റീവ് ആവുന്നത് നമ്മെ സഹായിക്കും. ഈ പൈനിയൽ ഗ്ലാൻഡ് ആക്റ്റീവ് ആവുന്നതിന് ചെയ്യുന്നൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഡീകാൽസിഫിക്കേഷനാണ്. ഇപ്പോൾ മെഡിറ്റേഷൻ സ്ഥിരമായി ചെയ്യുന്ന ആളുകൾക്ക് ഇത് വളരെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഫോക്കസ് ഈ ആ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ കണ്ണുകൾ അടച്ചിട്ട് ആ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അപ്പോഴും ആ ഒരു ഭാഗത്തേക്ക് അറ്റൻഷൻ വരുമ്പോൾ അവിടേക്ക് എനർജി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഈ പറയുന്ന പൈനിയൽ ഗ്ലാൻഡ് ആക്റ്റീവ് ആകാൻ അത് നമ്മെ സഹായിക്കും. അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞാൽ തേർഡ് ഐ ആക്റ്റീവായി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് ഇപ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള പല സത്യങ്ങളെക്കുറിച്ചാണ്. ഇനി ഈ സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നാം ജീവിക്കുമ്പോൾ അതിനെ മെഷർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ അളക്കാനായിട്ട് സാധിക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത് വേറൊന്നല്ല, ഞാൻ സ്ഥിരമായിട്ട് പറയാറുള്ളൊരു അഫർമേഷനാണ്. ആ അഫർമേഷൻ ഇങ്ങനെയാണ്, അതായത് I feel what I love to think, I think what I love to feel. ഞാൻ ചിന്തിക്കുന്നത് എനിക്കിഷ്ടമുള്ള വികാരങ്ങളാണ്, എൻ്റെ വികാരങ്ങളിൽ വരുന്നത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളുടെ ചിന്തകളാണ്. എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഡെയിലി നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുന്നു, നാം പല ആക്ടിവിറ്റീസിൽ മുഴുകുന്നു. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ ഒരു പോയിന്റ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇത് എനിക്കിഷ്ടമുള്ള ചിന്തയുടെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണോ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഉണ്ടാവുന്ന ഒരു ഇമോഷൻ, എൻ്റെ വികാരം എന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളുടെ ചിന്തകളിൽ നിന്ന് വരുന്ന ഇമോഷനാണോ? ഇത് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളിൽ നമുക്ക് ഒരു കൺട്രോൾ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ വാക്കുകളിൽ നമുക്ക് വളരെയധികം കൺട്രോൾ കൊണ്ടുവരാൻ സാധിക്കും. കാരണം നമ്മുടെ വാക്കുകൾ എന്ന് പറയുന്നത് നമുക്ക് ഉപകരിക്കുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കണം. ഈ അസുഖം വരുമ്പോൾ എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന് പറയുന്നതിനേക്കാൾ എൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഈ ഒരു പ്രിൻസിപ്പിളാണ് അവിടെ അപ്ലൈ ചെയ്യുന്നത്. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളുടെ വികാരങ്ങളാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വികാരങ്ങളിൽ വരുന്നത് എനിക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളുടെ ചിന്തകളാണ്. ഇത് നമ്മുടെ മനസ്സിലേക്ക് സ്ഥിരമായിട്ട് നമുക്ക് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഷിഫ്റ്റ് ഉണ്ടാവാൻ അത് നമ്മെ സഹായിക്കും. ആ ഷിഫ്റ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയൊരു ഗ്രോത്തിന് സഹായിക്കുന്ന ഒരു ഷിഫ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ അനിത മൂർജാനി എന്ന് പറയുന്ന ഒരു ലേഡിയുടെ ഒരു ജീവിതകഥ. അത് ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ലേഡി, ഇവർക്ക് ക്യാൻസർ എന്ന് പറയുന്നൊരു അസുഖം വന്നു. അങ്ങനെ ക്യാൻസർ അസുഖം വന്ന് ഇവരെ ശുശ്രൂഷിച്ച് ഏറ്റവും അവസാനം ഇവരെ ഒരു കോമ സ്റ്റേറ്റിൽ, അതായത് ഇനി ജീവിക്കില്ല, മരിച്ചു പോകുമെന്നുള്ളൊരവസ്ഥയിലായി. ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഇവർക്കൊരു രക്ഷയില്ലെന്ന്. അവർ മരിച്ചു പോയെന്ന് തോന്നുന്നൊരവസ്ഥയിൽ അവരുടെ ഔട്ട് ഓഫ് the body ഒരു എക്സ്പീരിയൻസ് ഉണ്ടായെന്നാണ് അവർ പറയുന്നത്. അതായത് നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. ആ ഒരു മോമെൻറ്റിൽ അവരൊരു കാര്യം തിരിച്ചറിഞ്ഞു. അതിനെ അവർ ഒരു അനാലജി വെച്ച് പറയുന്നുണ്ട്. അതായത് ഒരു ഒരു ചെറിയൊരു ഉപമ പോലെ. അതായത് ഒരു മുറി, ആ മുറിയിൽ കുറേയധികം ടോയ്സ് അല്ലെങ്കിൽ കുറേയധികം സംഭവങ്ങളുണ്ട്. പക്ഷേ ആ ഒരു മുറിയിലേക്കുള്ള നമുക്ക് വെളിച്ചില്ലെങ്കിൽ നമുക്ക് ആ സാധനങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. അത് കാരണം കൊണ്ട് എന്താ സംഭവിക്കുക? അത് കാരണം കൊണ്ട് അതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഒരിക്കൽ അത് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതായത് എൻ്റെ ലൈഫിൽ കുറേയധികം പോസിബിലിറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് അയാളുടെ ലൈഫ് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലത്തെ ഒരു അനുഭവമായിരുന്നു അവർക്ക് ആ ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസിൽ നിന്ന് ലഭിച്ചത്. അതായത് അവരുടെ ലൈഫിന് വലിയൊരു പർപ്പസ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ ഒരു പർപ്പസ് എന്താണ്? അത് വളരെ സിമ്പിളാണ്, വേറൊന്നുമല്ല, സെൽഫ് ലവ്. നമ്മെ തന്നെ സ്നേഹിക്കുക. അങ്ങനെ നമ്മെ തന്നെ നമുക്ക് സ്നേഹിക്കുമ്പോൾ അതിൻ്റെ എക്സ്പ്രഷൻസായിട്ട് നമുക്ക് പല ക്വാളിറ്റീസും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കും. അതായിരിക്കും ചില വ്യക്തികൾക്ക് പല ടാലൻസ് ഉണ്ടായിരിക്കും, പല ആക്ടിവിറ്റീസ് ചെയ്യാൻ സാധിക്കും, പാട്ട് പാടാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ക്വാളിറ്റീസ്, അല്ലെങ്കിൽ ബിസിനസ് മൈൻഡ് സെറ്റ് ഉള്ളവർ.
അങ്ങനെ നമുക്ക് നമ്മെ തന്നെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് നമ്മുടെ പലതരത്തിലുള്ള പാഷൻസ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നത്. ആ പാഷൻസ് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ബാക്കിയുള്ളവരെ ഇൻസ്പയർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പറഞ്ഞ ഈ സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതുപോലെ കുറേയധികം ആളുകൾക്ക് ഉപകരിക്കുന്ന കുറേയധികം വീഡിയോസായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Have a nice day.